പത്തനംതിട്ട കോന്നിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ കാട് കയറ്റി. വനംവകുപ്പ് എത്തിയാണ് ആനയെ കാട് കയറ്റിയത്. ആനയെ തുരത്താൻ വനംവകുപ്പ് നടപടിയെടുക്കുന്നില്ലെന്നാരോപിച്ച് പ്രദേശത്ത് നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി. ശ്രീജിത്ത്, നാട്ടുകാരുടെ പ്രതിഷേധമൊക്കെ മാറിയോ?
നാട്ടുകാർ രാവിലെ മുതൽ വലിയ പ്രതിഷേധത്തിലായിരുന്നു. കാരണം അവർ പ്രധാനമായും ഉന്നയിച്ചിരുന്നത് ഈ ആന സാധാരണ ഈ മേഖലയിലേക്ക് വരാറില്ല, അപ്പുറത്തെ മേഖലയിലൊക്കെ ഈ ആന ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത് ഇവിടുത്തെ പ്ലാന്റേഷനും കടന്ന് തീർച്ചയായും ഇങ്ങോട്ട് തൊട്ട് അപ്പുറത്തെ ജനവാസ മേഖലയിലേക്ക് വരുന്ന, റോഡ് മുറിച്ച് ജനവാസ മേഖലയിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് സ്വാഭാവികമായി കഴിഞ്ഞ 2 ദിവസമായി കാണാൻ കഴിഞ്ഞത്. എന്തായാലും നാട്ടുകാരും പഞ്ചായത്ത് അംഗങ്ങളും അടക്കം വലിയ തോതിലുള്ള പ്രതിഷേധം ഈ ഒരു ഘട്ടത്തിൽ ഉയർത്തി. അങ്ങനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ വന്ന ആനയെ കാട് കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ അപ്പുറത്തെ മേഖലയിലേക്ക് കടത്തിവിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ആശ്വാസമായോ?
ഇല്ല, വനം പാലകർ വന്ന് ഇതിനെ വനം കടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ജനങ്ങൾ വളരെ ആശങ്കയിലാണ്. കാരണം ഇത് ആദ്യമായി ചില ആഴ്ചകൾക്ക് മുമ്പ് ഇവിടെ വന്നിരുന്നു. അതിനെ നാട്ടുകാരതിനെ അടുത്തുള്ള വനത്തിലേക്ക് തുരത്തിയെങ്കിലും വീണ്ടും ഭക്ഷണം തേടി വെള്ളം തേടിയൊക്കെ അത് തിരിച്ചു വന്നിരിക്കുകയാണ്.
ഉപദ്രവം വല്ലതും ഉണ്ടോ?
ഇതുവരെ ഇപ്പോഴില്ല. ചില വർഷങ്ങൾക്ക് മുമ്പ് ഉപദ്രവമുണ്ടായി. ഇവിടുത്തെ വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ സജീവ് റാവുത്തർ എന്ന ആളിനെയും രാജേന്ദ്രൻ നായർ എന്ന ആളിനെയും ഉപദ്രവിക്കുവാനിടയായി തീർന്നു. അവർ രാത്രിയിൽ ആന വന്ന് വാസസ്ഥലങ്ങളിൽ
ഈ ഒരു ആന മാത്രമേ ഉള്ളൂ ചേട്ടാ?
ഈ ഒരാന മാത്രമല്ല, ഇവിടെ കൂട്ടത്തോടെ പല പ്രാവശ്യങ്ങളിൽ ആന വരികയും ഞങ്ങൾ നാട്ടുകാർ രാത്രി സമയത്തിറങ്ങി പടക്കം പൊട്ടിച്ചും പാട്ടയടിച്ചുമൊക്കെ ഈ ആന ഓടിച്ചു വിടുന്നുണ്ട്. പക്ഷേ ഫോറസ്റ്റുകാർ വരികയും അവർ വന്ന് റോഡിലൊക്കെ നിന്നിട്ട് നിങ്ങൾ ആനയെ ഉപദ്രവിക്കരുത്, ആന കയറിപ്പോവും എന്ന് പറയുന്ന ഒരു സമീപനമാണ് ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഞങ്ങളുടെ പ്രദേശത്ത് ഞങ്ങൾ ഒരു 250-300 കുടുംബങ്ങൾ താമസിക്കുന്ന 300 കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശമാണ്.
300 കുടുംബങ്ങളുണ്ട്.
ഈ പ്രദേശത്ത്.
അല്ല, നിങ്ങളുടെ അവസാനം നിങ്ങളുടെ ഒരു തീരുമാനം, ഇപ്പോൾ നമ്മൾ പ്രതിഷേധവും കൂടി നിങ്ങളൊരു തീരുമാനം എന്താണ്? ഏറ്റവും ഒടുവിൽ പ്രതിഷേധിക്കാൻ തന്നെയാണോ?
ഇപ്പോൾ ഈ പ്രദേശത്തുള്ള ജനങ്ങൾ ഒന്നടങ്കം ഒന്നിച്ച് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒന്നിച്ച് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ DFO സ്ഥലത്തെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിക്കുക.
എന്താ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഒരു അച്ഛൻ കുഞ്ഞ് ചേടിയെത്തുന്നവർ.
ചുമതല എന്താണ്?
ഞാൻ പൊതുപ്രവർത്തകനാണ്.
പൊതുപ്രവർത്തകനായ അച്ഛൻ കുഞ്ഞാണ് നമ്മളോട് സംസാരിച്ചത്. എന്നാലും നാട്ടുകാർ വലിയ ആശങ്കയിൽ തന്നെയാണ്. ആനയെ താൽക്കാലികമായി കാട് കയറ്റിയിട്ടുണ്ട്. പക്ഷേ അത് കിലോമീറ്ററുകളൊന്നും സഞ്ചരിക്കാനുള്ള സാധ്യത വളരെ ഇല്ല. കാരണം നമ്മളാ പ്രദേശത്ത് നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. ആ കിലോമീറ്ററുകളൊന്നും സഞ്ചരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. തൊട്ടപ്പുറത്തെ മേഖലയിലൂടെ ഒരു കാട്ടിലേക്ക്, പത്തനാപുരം ഭാഗത്ത് ഒരു കാട്ടിലേക്ക് നീങ്ങിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും കൂടുതൽ വനവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വനവകുപ്പിൻ്റെ സ്ട്രൈക്കിംഗ് ടീം, സ്ട്രൈക്കിംഗ് ഫോഴ്സ് അതിന് പുറകെ വെടിക്കോപ്പുകളുമൊക്കെയായി നീങ്ങിയിട്ടുമുണ്ട്. എന്തായാലും ആനയെ പൂർണ്ണമായി കാട് കയറ്റണം. DFOയോട് എത്തിയാൽ DFOയെ പ്രതിഷേധം അറിയിക്കും, ഈ നാടിൻ്റെ വികാരം അറിയിക്കും. സ്ഥിരമായി ഒരു പോലീസിൻ്റെ അല്ലെങ്കിൽ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് റോഡ് ചുറ്റൽ ഈ മേഖലയിൽ വേണം. വന്യജീവികളെ തടയാൻ ഫെൻസിംഗ് വേലി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ പ്രദേശത്തെ നാട്ടുകാർ ഇപ്പോഴും ആശങ്കയിലാണ്. ആനയെ താൽക്കാലികമായി കാട് കയറ്റാൻ വനംവകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്, വനപാലകർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ശരി, പത്തനംതിട്ട കോന്നിയിലാണ് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ വനം വകുപ്പ് കാട് കയറ്റിയത്.
അനുജ്.